നോക്കി കണ്ടിട്ടേ
കണ്ടിട്ടേ അഴകും സൗന്ദര്യം നോക്കി കണ്ടും കൊണ്ട് തിരിച്ചങ്ങോട്ട് ഞങ്ങൾ തരുന്നതുണ്ടേയാ.
ആഴകുന്നൊരു നോക്കി കൊണ്ടും കൊണ്ടാ തിരിച്ചങ്ങോട്ട് ഞങ്ങൾ തരുന്നതുണ്ടേ.
ആ വാക്കുന്ന പങ്കി കേട്ടപ്പോഴതോ നേരം നുള്ളതു തോന്നിക്കൊണ്ടേയാ.
ആവാകുന്ന വങ്കി കേട്ടപ്പോഴത് നേരെന്നുള്ളത് തോന്നിക്കൊണ്ടേ.
അണിവിരളെ കിടന്ന തിരുവഴിയല്ലോ അണിവിരളെന്ന പങ്കി ഊരിക്കൊണ്ടേയാ.
ആണി വിരലിൽ കിട്ടണ തിരുവാഴിയല്ലോ ഈ വിരലെന്നോ വങ്കി ഊരിക്കൊണ്ടേ.
അണിവിരളെന്ന പങ്കി ഊരിയും കൊണ്ട് അതിലൊരു തുട കയ്യിൽ കൊടുക്കുന്നുണ്ടേയാ.
ആണി വിരലെന്നോ വങ്കി ഊരിക്കൊണ്ടേ അതിലൊരു തോഴയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ടേ.
അവളവളുടെ കൈക്കിട്ടിണക്കിയും കൊണ്ടതു അഴകും സൗന്ദര്യം നോക്കി കാണുന്നുണ്ടേയാ.
അവളവളുടെ കയ്യിൽ ഇളകിയും കൊണ്ടോ അത് അഴകു സൗന്ദര്യം നോക്കി കാണുന്നുണ്ടേ.
അവളുടെ കയ്യിൽ നിന്നങ്ങൂരിയും കൊണ്ടത് മറ്റൊരു തൊട കയ്യിൽ കൊടുക്കുന്നുണ്ടേയാ.
അവളുടെ കയ്യിൽ നിന്ന് ഊരിയും കൊണ്ടോ അത് മറ്റൊരു തോഴയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ടേ.
മേൽത്തെരുവില വഴം തോഴികളല്ലോ പറഞ്ഞു ചിരിച്ചു കളിച്ചു നിൽക്കുമ്പോഴേയാ.
അമ്മേൽ തെരുവിലെ വാഴും തൂഴികളല്ലോ പറഞ്ഞു ചിരിച്ച് കളിച്ചാ നിൽക്കോടേ.
പോഴേയാ പറഞ്ഞു ചിരിച്ചു കളിച്ചു നിൽക്കുമ്പോഴേ അതിലൊരു തോഴി കൊണ്ട് കൊടുക്കുന്നുണ്ടേയാ.
പറഞ്ഞു ചിരിച്ച് കളിച്ചാ നിൽക്കുമ്പോഴേ അതിലൊരു തോഴ കൊണ്ട് കൊടുക്കുന്നുണ്ടേ.
കൊടുക്കുന്നുണ്ടേ. അതിലൊരു തോഴി കൊണ്ട് കൊടുക്കുന്നുണ്ടാ വെറ്റ തിന്നാൻ കൊണ്ട് കൊടുക്കുന്നുണ്ടേയാ.
അതിലൊരു തൊഴി കൊണ്ട് കൊടുക്കുന്നുണ്ടാ തിന്നാൻ കൊണ്ട് കൊടുക്കുന്നുണ്ടേ.
കേളി പറ്റാമ്പങ്കി ബാലകരല്ലോ വെറ്റ തിന്നാൻ കയ്യിൽ വാങ്ങി ചെയ്യാ.
കേളി പറ്റാൻ പങ്കി ബാലനല്ലോ വെറ്റതിനാ കയ്യിൽ വാങ്ങിച്ചേ.
വാങ്ങി ചെയ്യാ വെറ്റ തിന്നാനോ കയ്യിൽ വാങ്ങിച്ചോണ്ട ഇരിപ്പുറത്തു മതത്തു വയ്ക്കുന്നുണ്ടേയാ.
ആ വെറ്റതിനാ കയ്യിൽ വാങ്ങിച്ചോണ്ടോ ഇത് പുറത്ത് മോളോട്ട് വയ്ക്കുന്നുണ്ടേ.
അതിനെ കണ്ടു കള്ളി തോഴികളല്ലോ ബാലകരോടുകൂടം ചോദിച്ചേയാ.
അതിനെ കണ്ട കള്ളി തോഴികളല്ലോ ബാലകരോടുടൻ ചോദിച്ചേ.
നാലും നാട്ടിൽ തന്നെ നടന്നാട്ടില്ലയോ നാട്ടാചാരം തനിക്കറിഞ്ഞൂടായോ?
നാലു നാട്ടിൽ തന്നെ നടന്നിട്ടില്ലയോ നാട്ടാചാരം തനിക്കറിഞ്ഞൂടായോ.
അറിഞ്ഞൂടായോ? ആരാനും ഒരു വെറ്റ തന്നാലതു തിന്നതിനു ശേഷം തത്തു വയ്ക്കാവിയ.
ആരാലും ഒരു നാലു തിന്നിനു ശേഷം താത്തു വയ്ക്കാമേ.
ആചാരമില്ലാത്തൊരാചാരങ്ങൾ പുതപ്പീടിയത്തനെ നടത്തരുതേയാ.
ആചാരമില്ലാത്തൊരാചാരങ്ങൾ പുതുപീഡികൾ താനെ നടത്തരുതേ.
വാക്കുന്ന പങ്ക് കേട്ടപ്പോഴതു നേരം നുള്ളതു തോന്നിക്കൊണ്ടേയാ.
ആകുന്നോങ്കി ഇട്ടപ്പോഴത് നേരെന്നുള്ളതും തോന്നിക്കൊണ്ടേ.
നേരന്നുള്ളതു തോന്നിയം കൊണ്ടാ വെറ്റയെടുത്ത പങ്കി മുറക്കുന്നുണ്ടേയാ.
നേരെന്നുള്ളത് തോന്നിയും കൊണ്ടാ വെറ്റയെടുത്ത വാങ്ങി മുറുക്കുന്നുണ്ടേ.
വെറ്റയെടുത്ത വങ്കി മുറക്കിയപ്പോഴല്ല പച്ചപ്പാക്കൊരു പദം ചുരുക്കിയ.
ആ വെറ്റയെടുത്ത വാങ്ങി മുറുക്കിയപ്പോൾ പച്ചപ്പാക്കൊരു പദം ചുരുക്കിയേ.
പദം ചുരുക്കിയ പച്ചപ്പാക്കൊരു പദം ചുരുക്കും നീൻ വിഷച്ചൊരുക്കു കുഞ്ഞിനെ ചുരുക്കുന്നുണ്ടേയ.
ആ പച്ചപ്പാക്കൊരു പദം ചുരുക്കുന്നു, വിഷ ചുരുക്കോ കുഞ്ഞിന് ചുരുക്കുന്നുണ്ടേ.
വിഷച്ചൊരുക്കു കുഞ്ഞിനെ ചുരുക്കിയപ്പോഴാ ബോധം തഴമ്പും പലർക്കില്ലല്ലോ.
ആ വിഷ ചുരുക്കോ കുഞ്ഞിന് ചുരുക്കിയപ്പോഴാ ഭൂതം തരുമ്പോ വളർന്നില്ലല്ലോ.
ബോധം തഴമ്പും പലർക്കില്ല ഞീട്ടാ വിരിപ്പുറത്തു മുതലയക്കുന്നുണ്ടേയ.
ബോധം തരുമ്പോ വളർന്നില്ല, വിരിപ്പുറത്ത് മുതല ചായ്ക്കുന്നുണ്ടേ.
അതിനെ കണ്ടു കള്ളിത്തോഴികളല്ലോ തിരുവാഴിയും കൊണ്ടുപോകുന്നുണ്ടേയാ.
ആഹിനെ കണ്ട വള്ളി തോഴികളല്ലോ തിരുവാഴിയും കൊണ്ട് പോകുന്നുണ്ടേ.
ഹര ഹര ശിവ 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 ശങ്കര ശിവ നാരായണ ശിവ ശങ്കരേയ.
ഹര ഹര ശിവ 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 ശങ്കര ശിവ നാരായണ ശിവ ശങ്കര ഹേ.
ശ്രീ മഖദേവി സരസ്വതി ദേവി ഹരനുട മകളെ കൈതൊഴുന്നേൻ.
ശ്രീ മഹാദേവി സരസ്വതി ദേവി ഹരനുടെ മകളെ കൈതൊഴുന്നേ.
ഹരനുട മകളെ കൈതൊഴുന്നേ.